ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
അഞ്ച് ദിവസങ്ങളിലായി നടന്നിരുന്ന അന്തർദേശീയ കൂടിയാട്ട മഹോത്സവത്തിന് kalamandalam കൂത്തമ്പലത്തിൽ സമാപനം കുറിച്ചു. സമാപന സമ്മേളനം മലയാള സർവകലാശാല vice chancellor doctor C R Prasad ഉദ്ഘാടനം ചെയ്തു. കേരള kalamandalam കൂടിയാട്ട വിഭാഗം അറുപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് അന്തർദേശീയ കൂടിയാട്ട മഹോത്സവം സംഘടിപ്പിച്ചത്. kalamandalam കൂത്തമ്പലത്തിൽ ജൂലൈ ഇരുപത്തിയൊൻപതിന് തുടങ്ങി ശനിയാഴ്ചയോടെ അഞ്ച് ദിവസം നീണ്ടുനിന്നിരുന്ന പരിപാടികൾക്കാണ് kalamandalam കൂത്തമ്പലത്തിൽ സമാപനം കുറിച്ചത്. സമാപന സമ്മേളനം മലയാളം സർവകലാശാല vice chancellor doctor C R Prasad ഉദ്ഘാടനം ചെയ്തു.
കലാരൂപങ്ങൾ യഥാർത്ഥത്തിൽ വലിയൊരു സഞ്ചാരം നടത്തുന്ന പ്രക്രിയ കൂടിയാണ്. നമ്മളെല്ലാം നിശബ്ദരായി മുമ്പിൽ നടക്കുന്ന കലാപ്രകടനത്തിൽ ശ്രദ്ധയോടെ ആകൃഷ്ടരായിരിക്കുമ്പോൾ ഒരിക്കലും നാം ഇരിപ്പിടത്തിൽ ഇരിക്കുന്നവരല്ല. നിരന്തരമായി ആ സന്ദർഭത്തിൽ ഈ കലയോടൊപ്പം, കല ആവിഷ്കരിക്കുന്ന ലോകത്തിനോടൊപ്പം, അനുഭവത്തിനോടൊപ്പം യാത്ര ചെയ്യുന്നവർ കൂടിയാണ്. ഏകാന്ത സഞ്ചാരികൾ എന്ന് നമ്മൾ പറയുന്നത് അത്തരം ആസ്വാദകരെയാണ്. ഓരോരുത്തരും കൂട്ടായിട്ട് നമ്മൾ ഒന്നിച്ചിരിക്കുമ്പോൾ പോലും, കൂടിയാട്ടം എന്ന് പറയുന്നത് കൂട്ടായിട്ടുള്ള ആട്ടമാകുമ്പോൾ പോലും, അവിടെ നിന്നും നാം ഓരോരുത്തരും നമ്മുടേതായ അനുഭവ പ്രപഞ്ചത്തിലേക്ക് വലിയൊരു യാത്ര ചെയ്യുകയാണ്. അത്തരം യാത്രകൾ ഈ കലാരൂപങ്ങൾക്ക് കൂടി സാധ്യമാക്കി എന്നുള്ളതാണ് kalamandalam ചെയ്ത ഏറ്റവും വലിയ മാറ്റം എന്ന് ഞാൻ കരുതുന്നു. ചെറിയ വട്ടങ്ങളിൽ മാത്രം പ്രചരിച്ചിരുന്ന കലാരൂപങ്ങളെ തുറസ്സുകളിലേക്ക്, തുറവികളിലേക്ക് കൊണ്ടുപോയി എത്തിക്കാനും ലോകത്താകമാനമുള്ള അതിൻ്റെ സാധ്യതകൾ എന്ത് എന്ന് ഉറപ്പിക്കാനും കലാമണ്ഡലത്തിന് സാധിച്ചിട്ടുണ്ട്.
Kalamandalam registrar doctor P Rajesh Kumar അധ്യക്ഷത വഹിച്ചു. kalamandalam മുൻ vice chancellor doctor K G Paulose മുഖ്യപ്രഭാഷണം നടത്തി. kalamandalam ശിവൻ നമ്പൂതിരി, അരുൺ വാര്യർ, സജിത് വിജയൻ, സംഗീത് ചാക്യാർ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ മഹാരാഷ്ട്രയിലെ ലോകമാന്യ തിലക് സംസ്കൃത പുരസ്കാരം നേടിയ സംസ്കൃത പണ്ഡിതൻ kalamandalam മുൻ academic coordinator doctor C M നീലകണ്ഠനെ ആദരിച്ചു. തുടർന്ന് വിവിധ കൂടിയാട്ടങ്ങൾ നടന്നു. V C V news, Cheruthuruthy.
You are watching V C V News.